മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പന്ത്രണ്ടാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിതാമഹന്റെ വാക്കുകൾ അമൃതമയങ്ങളായി യുധിഷ്ഠിരന് തോന്നി. അദ്ദേഹം അതിൽ വളരെയധികം ആനന്ദിക്കുകയും ചെയ്തു. എങ്കിലും പിന്നെയും ചിലത് ചോദിക്കാൻ വയ്യാതിരുന്നതിനാൽ വീണ്ടും ചോദിച്ചു. പിതാമഹ, അങ്ങ് പറഞ്ഞ ഗുണങ്ങളെല്ലാം തികഞ്ഞ ആളുകൾ എത്രയോ വിരളമാണ്. ഏതായാലും എല്ലാവരും അങ്ങനെയുള്ളവരായിരിക്കില്ല എന്ന കാര്യം തീർച്ചയാണ്. അതിനാൽ ഒരു രാജാവ് എങ്ങനെയാണ് ധർമ്മഭ്രംശം കൂടാതെ വ്യവഹാരത്തെ നടത്തേണ്ടത് എന്നുകൂടി പറഞ്ഞു തരണം എന്നിങ്ങനെയുള്ള യുധിഷ്ഠിരന്റെ ചോദ്യത്തെ കേട്ട ഭീഷ്മൻ വീണ്ടും പറയാൻ തുടങ്ങി. യുധിഷ്ഠിര, നിവൃത്തിയുള്ളതും ശാസ്ത്രോക്തങ്ങളായ ഗുണങ്ങളുള്ള ആളുകളെയാണ് അതാത് കാര്യങ്ങൾക്ക് നിശ്ചയിക്കേണ്ടത്. മിക്കപ്പോഴും അത് സാധിച്ചില്ല എന്ന് വന്നേക്കാം. എന്നാലും വേണ്ടത്ര പരിശോധിച്ച് നല്ല ഗുണമുള്ളവരെ സ്വീകരിക്കണം. വേദശാസ്ത്രജ്ഞരായ ബ്രാഹ്മണരും ധർമ്മജ്ഞരായ ക്ഷത്രിയരും നയശാലികളും ബുദ്ധിമാന്മാരുമായ മന്ത്രിമാരും സമ്പന്നന്മാരായ വൈശ്യരും എപ്പോഴും രാജസഭയിലുണ്ടായിരിക്കണം. അവരോട് കൂടിയാണ് എപ്പോഴും മന്ത്രാലോചന ചെയ്യേണ്ടത്. സേവന സന്നദ്ധരായ ശൂദ്രരും രാജധാനിയിൽ എപ്പോഴും ഉണ്ടാവണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ധർമ്മത്തെ താൻ തന്നെ ശരിക്കറിഞ്ഞിരിക്കണം. അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. അപരാധികളെ ശരിക്ക് ശിക്ഷിക്കണം. എന്നാൽ അപരാധികളാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പോരാ, അവരവർക്ക് ബോധ്യമുണ്ടാവുക തന്നെ വേണം. അപരാധത്തിനനുസരിച്ചായിരിക്കണം ശിക്ഷ. ആപ്തനും ജ്ഞാനിയുമായ പുരോഹിതന്റെയോ ഗുരുവിന്റെയോ അഭിപ്രായത്തെ എപ്പോഴും അന്വേഷിക്കുകയും മാനിക്കുകയും വേണം. ശിക്ഷയർഹിക്കാത്തവനെ ശിക്ഷിക്കാനോ ശിക്ഷയർഹിക്കുന്നവനെ ശിക്ഷിക്കാതിരിക്കാനോ ഇടവരരുത്. എന്തെല്ലാം ദോഷങ്ങൾ കണ്ടാലും ദൂതനെ കൊല്ലരുത്. അത് കടുത്ത അധർമ്മമാണ്. സേനാനായകന്മാരും മിക്കപ്പോഴും സഭയിലുണ്ടായിരിക്കണം. എല്ലാവരുടെയും വിശ്വാസത്തെ രാജാവ് പൂർണ്ണമായും സമ്പാദിക്കണം. എന്നാൽ രാജാവാകട്ടെ ആന്തരമായി ഏതൊരാളെയും പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്യരുത്. സ്വന്തം പുത്രനെ പോലും രാജാവ് വിശ്വസിക്കരുത്. അതേസമയത്ത് തങ്ങളെ മഹാരാജാവ് വിശ്വസിക്കുന്നില്ലെന്ന് ആർക്കും തോന്നാൻ ഇടവരികയുമരുത്. എന്നെയാണ് അധികം വിശ്വാസം, എന്നെയാണ് രാജാവിന് വിശ്വാസമെന്ന് ഓരോരുത്തർക്കും തോന്നാനിടവരണം. ആ നിലയ്ക്ക് അവരോടൊക്കെ പെരുമാറുകയും വേണം. എന്നാൽ ഒരിക്കലും ആരെയും ആന്തരമായി വിശ്വസിക്കുകയുമരുത്. എല്ലാവരുടെയും അഭിപ്രായത്തെ കേൾക്കണം. എന്നാൽ പ്രവർത്തിക്കുന്നത് തന്റെ അഭിപ്രായപ്രകാരമായിരിക്കണം. തന്റെ അഭിപ്രായം എന്താണെന്ന് ആരും മുൻകൂട്ടി അറിയാൻ ഇടവരരുത്. അങ്ങനെയാണ് പ്രാപ്തന്മാരായ രാജാക്കന്മാർ വ്യവഹാരത്തെ നടത്തുന്നത്. എങ്ങനെയുള്ള ഗ്രഹത്തിലാണ് രാജാവ് താമസിക്കേണ്ടത്, അല്ലെങ്കിൽ രാജഗ്രഹം എങ്ങനെയുള്ളതായിരിക്കണമെന്നാണ് യുധിഷ്ഠിര മഹാരാജാവ് പിന്നീട് ചോദിച്ചത്. അതിനും മറുപടി പറയാൻ തുടങ്ങി ഭീഷ്മൻ. യുധിഷ്ഠിര, പരമ്പരയായി രാജാക്കന്മാർ താമസിച്ചു വരുന്നതോ അല്ലെങ്കിൽ താനായി തന്നെ ഉണ്ടാക്കിച്ചതോ ആയ ഗൃഹത്തിൽ രാജാവിന് താമസിക്കാം. ശത്രുക്കൾക്ക് പ്രവേശിക്കാൻ വയ്യാത്തതായിരിക്കണം രാജഗൃഹം. അങ്ങനെയുള്ള ഗൃഹത്തെ പ്രായേണ കോട്ടയെന്നാണ് പറഞ്ഞു വരുന്നത്. കോട്ടകൾ ആറ് തരത്തിലുണ്ട്. അവയെ ധന്യദുർഗം, മഹിദുർഗം, ഗിരിദുർഗം, രാജദുർഗം, മൃൽദുർഗം, വനദുർഗം എന്ന് പറയും. ഇവയിലേതായാലും രാജവാസയോഗ്യമാണ്. പക്ഷെ അധികം ശത്രുക്കളുള്ളവർക്ക് മാത്രമേ ഗിരിദുർഗവും വനദുർഗവുമൊക്കെ ആവശ്യമുള്ളൂ. സാധാരണ രാജാക്കന്മാർക്കൊക്കെ ഭടന്മാരാൽ ചുറ്റുപാടും കാവൽ നിൽക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യദുർഗമാണ് പതിവ്. ശൂരന്മാരും ഹൃദാസ്ത്രന്മാരും ആയുധധാരികളുമായ ഭടന്മാരാൽ ചുറ്റപ്പെട്ട ഗ്രഹം കോട്ട തന്നെയാണ്. അതിനുള്ളിലേക്ക് ഒരു ശത്രുവിനും എളുപ്പത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുമില്ല. എന്നിരുന്നാലും രാജഗൃഹത്തിന്റെ ചുറ്റുപാടും ബലമുള്ള പ്രകാരവും സുരക്ഷിതങ്ങളായ ഗോപുരദ്വാരങ്ങളും കിടങ്ങുകളും ഉണ്ടായിരിക്കുകയും വേണം. കോട്ടയ്ക്കകത്ത് രാജകീയമായ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കണം. പ്രധാനങ്ങളായ രാജഗൃഹങ്ങൾക്കും അന്തഃപുരങ്ങൾക്കും സഭാമണ്ഡപങ്ങൾക്കും ദേവഗൃഹങ്ങൾക്കും പുറമെ മന്ത്രിമുഖ്യന്മാർ, സേനാനായകന്മാർ, പുരോഹിതന്മാർ, ബ്രാഹ്മണശ്രേഷ്ഠന്മാർ, ജ്ഞാനികൾ, ആപ്തന്മാർ, ഭിഷഗ്വരന്മാർ, ശാസ്ത്രനിപുണന്മാർ തുടങ്ങിയവർക്കും താമസിക്കാനുള്ള ഗൃഹങ്ങൾ കോട്ടയ്ക്കകത്തുണ്ടായിരിക്കണം. എന്നാൽ മുഖ്യമായ നഗരവും അങ്ങാടികളുമെല്ലാം കോട്ടയ്ക്ക് പുറത്താവുകയും വേണം. നഗരത്തിലും ജനപദങ്ങളിലും എപ്പോഴും സമർത്ഥരായ ചാരപുരുഷന്മാർ പല വേഷത്തിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കണം. രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും നടക്കുന്ന ഏതൊരു സംഗതിയും അവ പ്രധാനമോ അപ്രധാനമോ നിസ്സാരമോ സാരമേറിയതോ ആയിരുന്നാലും അപ്പപ്പോൾ രാജാവ് അറിഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ പരോക്ഷമായി നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും അപ്പപ്പോൾ രാജാവിനെ അറിയിക്കേണ്ടത് ചാരപുരുഷന്മാരാണ്. അവർ എല്ലാ പ്രകാരത്തിലും സമർത്ഥന്മാരും രാജാവിൽ അതിരറ്റ വിശ്വാസമുള്ളവരും എണ്ണത്തിൽ കൂടുതലുള്ളവരുമായിരിക്കണം. അപ്പപ്പോൾ അറിയുന്ന സംഗതികൾക്ക് വേണ്ട നടപടികളെടുക്കുന്ന കാര്യത്തിൽ രാജാവോ മന്ത്രിമാരോ ആലസ്യം കാണിക്കുകയും അരുത്. ഏത് കാര്യവും ശാസ്ത്രജ്ഞരോടും ജ്ഞാനികളോടും ആലോചിക്കണം. എന്നാൽ എല്ലാം അവരുടെ അഭിപ്രായപ്രകാരം പ്രവർത്തിക്കണമെന്നില്ല. ഏത് പ്രവൃത്തിയിലും രാജാവിന് സ്വന്തം അഭിപ്രായം തന്നെയാണ് പ്രമാണം. അതിന്നതാണെന്ന് ആരെയും അറിയിക്കുകയും അരുത്. വിവേകത്തോടുകൂടി അഭിപ്രായത്തെ രൂപീകരിക്കുകയും വേണം. ഇതിനൊക്കെ പറ്റുന്ന തോതിലും പറയപ്പെട്ട നിലയിലുമുള്ള ഗ്രഹത്തിലാണ് രാജാവ് താമസിക്കേണ്ടത് എന്നിങ്ങനെ ഭീഷ്മൻ തന്റെ വാക്കിനെ ഉപസംഹരിച്ചപ്പോൾ യുധിഷ്ഠിരൻ മറ്റൊരു ചോദ്യം ചോദിച്ചു. എങ്ങനെയാണ് രാജ്യത്തെ ഭരിക്കേണ്ടത്? ഏതു രൂപത്തിലുള്ള ഭരണം കൊണ്ടാണ് രാജ്യത്തിന് രക്ഷയും ശ്രേയസ്സും ഉണ്ടായിത്തീരുക എന്നാണ് യുധിഷ്ഠിരന്റെ പിന്നത്തെ ചോദ്യം. അതിന് മറുപടി പറയാൻ തുടങ്ങി ഭീഷ്മ പിതാമഹൻ. ഹേ യുധിഷ്ഠിര, രാഷ്ട്രമെന്നത് വിശാലമായ ഭൂമിയാണ്. അതിൽ എല്ലാ ഭാഗത്തും എപ്പോഴും ഒരാളുടെ നോട്ടം എത്താൻ വയ്യ. അതിനാൽ രാജാവിന്റെ കീഴിൽ ചെറുതും വലുതുമായ ഭരണാധികാരികൾ ധാരാളം ഉണ്ടായിരിക്കണം. ഓരോ ഗ്രാമത്തിനും പ്രത്യേകം ഒരു ഭരണാധികാരി ഉണ്ടായിരിക്കണം. ആ ഗ്രാമത്തെ സംബന്ധിച്ച എല്ലാ ഭരണകാര്യങ്ങളും അപ്പപ്പോൾ അവർ കൃത്യമായി നിർവഹിക്കുകയും വേണം. അങ്ങനെ ഓരോ ഗ്രാമത്തിനും ഓരോ ചെറിയ ഭരണകൂടത്തെ ഏർപ്പെടുത്തണം. അങ്ങനെ പത്ത് ഗ്രാമങ്ങളെ ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു മേൽഭരണകൂടം എല്ലാ ഗ്രാമങ്ങൾക്കും ഉണ്ടായിരിക്കണം. പിന്നെ അവയ്ക്കും മേൽഭരണകൂടം ഉണ്ടാവണം. എല്ലാ ഭരണകൂടങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു മന്ത്രിയും അദ്ദേഹത്തെ സഹായിക്കാൻ സഹമന്ത്രിമാരും ഉണ്ടാവണം. അങ്ങനെ വിസ്തൃതമായ രാജ്യത്തെ ചെറുതും വലുതുമായ അനേക ഖണ്ഡങ്ങളാക്കി വിഭജിച്ച് അവയ്ക്കൊക്കെ പ്രത്യേക ഭരണകൂടങ്ങളെയും ഏർപ്പെടുത്തി രാജകൽപ്പനകളെ രാജ്യത്തിന്റെ സകല ഭാഗങ്ങളിലും ഒരുപോലെ ഭേദമില്ലാതെ വ്യാപിപ്പിക്കണം. ഭരണാധികാരികൾ മുഖേന രാജ്യത്തിന്റെ ഏത് മൂലയിൽ നടക്കുന്ന എത്ര നിസ്സാരമായ ഒരു ചലനം പോലും അപ്പപ്പോൾ രാജാവ് അറിഞ്ഞുകൊണ്ടിരിക്കുകയും വേണം. അതാത് കാര്യങ്ങൾക്ക് താമസം കൂടാതെ അപ്പപ്പോൾ തന്നെ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയും വേണം. അങ്ങനെയൊക്കെ ആയാൽ കൂടി എല്ലാ കാര്യങ്ങളും അപ്പപ്പോൾ അറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിനുവേണ്ടി എപ്പോഴും വിദഗ്ധരായ ചാരന്മാരെ നാനാവേഷങ്ങളിൽ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും വേണം. രാജസ്ഥാനത്ത് പൊതുചാരന്മാരായി ജനങ്ങൾക്കറിയാൻ കഴിയാത്ത കുറെ പേർ എപ്പോഴും ചാരവൃത്തി ചെയ്തുകൊണ്ടിരിക്കണം. അപ്പപ്പോൾ അവർക്ക് കിട്ടുന്ന വിവരങ്ങൾ രാജസ്ഥാനത്ത് അറിയിച്ചുകൊണ്ടിരിക്കുകയും വേണം. എന്നാൽ അങ്ങനെയുള്ള ചാരന്മാരും മന്ത്രിമാരും പോലും അറിയാത്ത സ്വകാര്യ ചാരന്മാർ രാജാവിന് പ്രത്യേകമായി വേറെയും ഉണ്ടായിരിക്കണം. അവർ അതിസമർത്ഥരും ഒരാൾ പോലും അറിയാൻ കഴിയാത്ത നിലയിൽ ഗോപ്യമായി സഞ്ചരിക്കുന്നവരും രാജാവ് ഒഴിച്ച് രാജസ്ഥാനത്തുള്ളവർ പോലും അറിയാത്തവരുമായിരിക്കുകയും വേണം. ഭരണാധികാരികളുടെയും മന്ത്രിമാരുടെയും ഇംഗിതങ്ങളെയും രഹസ്യ ചേഷ്ടകളെയും അവരിൽ നിന്നാണ് രാജാവ് അറിയേണ്ടത്. എന്നാൽ രാജകീയ ഭരണത്തിന്റെ കാതലായ ഭാഗം ധർമ്മ സംരക്ഷണവും അധർമ്മധ്വംസനവുമാണ്. ഏതവസരത്തിലും രാജാവിന് ഈ ഓർമ്മയുണ്ടായിരിക്കണം. എല്ലാ പ്രകാരത്തിലും അധർമ്മം അകറ്റപ്പെടുകയും ധർമ്മം പരിപാലിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് ഒരു രാജ്യത്തെങ്കിൽ മറ്റെന്തെല്ലാം ദോഷങ്ങളുണ്ടായാലും ശ്രേയസ്സിന് കുറവുണ്ടാകുകയില്ല. പ്രജകൾ മിക്കവാറും അധർമ്മികളാണെങ്കിൽ പിന്നെ എന്തെല്ലാം നന്മകളുണ്ടായാലും കാലം കൊണ്ട് ആ രാജ്യത്തെ ശ്രേയസ്സൊക്കെ നശിക്കുകയും ചെയ്യും. അതിനാൽ ധർമ്മപരിപാലനമാണ് രാജ്യഭരണത്തിന്റെ മർമ്മം. അപരാധികളെ ശിക്ഷിക്കൽ, സദ്വൃത്തന്മാരെ രക്ഷിക്കൽ, കരം പിരിക്കൽ, ശത്രുക്കളെ എതിർക്കൽ തുടങ്ങിയവയെല്ലാം രാജ്യഭരണത്തിന്റെ ഘടകങ്ങൾ തന്നെ. അതുപോലെ മറ്റസംഖ്യം ഘടകങ്ങൾ വേറെയുമുണ്ട്. അവയെല്ലാം പാലിക്കപ്പെടേണ്ടത് തന്നെ. എന്നാൽ ധർമ്മത്തിനാണ് പ്രാധാന്യം. അതുപോലെ തന്നെ ഭരണഘടകങ്ങളിൽ ഒട്ടും അപ്രധാനമല്ലാത്ത ഒന്നാണ് കരം പിരിക്കൽ. ആപൽക്കാലത്ത് ഉപയോഗപ്പെടുത്താനും അപ്രതീക്ഷിത കാര്യങ്ങൾക്ക് വേണ്ടിയും എപ്പോഴും ഒരു വലിയ നിധി രാജഭണ്ഡാരത്തിൽ സൂക്ഷിപ്പുണ്ടാകണം. അതിൽ നിന്നെടുക്കാതെ തന്നെ നിത്യച്ചിലവുകൾ നടത്തിക്കൊണ്ടു പോവുകയും വേണം. കരം പിരിക്കുന്നതിൽ വളരെ സൂക്ഷ്മത പാലിക്കുകയും വേണം. ഒരാളുടെയോ ഒരു സംഘത്തിന്റെയോ ഒരു സ്ഥാപനത്തിന്റെയോ വരവും ചിലവും ആദായവും നോക്കിയാണ് കരം നിശ്ചയിക്കേണ്ടത്. ആദായത്തിന്റെ ആറിലൊന്നാണ് പരമാവധി രാജഭോഗം. ഒരാളുടെ ആദായമെന്ന് പറഞ്ഞാൽ അയാളുടെ വരവല്ല, ചിലവ് കഴിച്ച് ബാക്കിയുള്ളതാണ്. ഒരാളെയും ബുദ്ധിമുട്ടിച്ച് കരം പിരിക്കരുത്. പ്രജകൾക്ക് അധികമുള്ള ദ്രവ്യം മുഴുവൻ രാജഭണ്ഡാരത്തിൽ എത്തിക്കൊള്ളണമെന്നില്ല. രാജാവ് പ്രജകളെ സ്നേഹിക്കുകയും പ്രജകളിൽ രാജഭക്തിയും രാജവിശ്വാസത്തെ വളർത്തുകയും ചെയ്താൽ മതി. എന്നാൽ പ്രജകൾ തന്നെ ഒരു പ്രകാരത്തിൽ രാജഭണ്ഡാരമാണ്. ആപത്തുണ്ടാകുമ്പോൾ സന്തോഷത്തോടുകൂടി തന്നെ പണക്കാരായ പ്രജകൾ പണം കൊണ്ട് രാജാവിനെ സഹായിക്കും. എപ്പോഴും നല്ല വാക്കുകൾ പറഞ്ഞ് അവരെ സന്തോഷിപ്പിച്ചേ കരം പിരിക്കാവൂ എന്ന കാര്യം ഒരിക്കലും മറക്കരുത്. തങ്ങളുടെ ശ്രേയസിന് വേണ്ടിയാണ് കരം കൊടുക്കുന്നതെന്ന് അവർക്ക് ബോധ്യമുണ്ടാവണം. ഇങ്ങനെയൊക്കെയാണ് രാജ്യം ഭരിക്കേണ്ടതെന്ന് പിതാമഹൻ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ യുധിഷ്ഠിരൻ പിന്നെയും മറ്റൊരു ചോദ്യം ചോദിച്ചു. ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.